എല്ലാവർക്കും എൻ്റെ സ്നേഹ വന്ദനം. സ്നേഹമുള്ളവരെ, ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ധൂപക്കുറ്റി വാഴ്വിൻ്റെ അർത്ഥതലങ്ങൾ, ധൂപക്കുറ്റി എന്തിനെ സൂചിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. അന്തോഖ്യൻ ആരാധനക്രമത്തിൽ ധൂപാർപ്പണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പരിശുദ്ധ കുർബാനയിൽ ധൂപക്കുറ്റി വാഴ്വ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷയാണ്. ധൂപക്കുറ്റി വാഴ്വിലൂടെ പരിശുദ്ധ തൃത്വത്തിന്റെ പരിശുദ്ധി, ആ ത്രിത്വേക ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം ഏറ്റുപറയപ്പെടുകയും ചെയ്യുന്ന സുപ്രധാനമായ ഒരു നിമിഷമാണ്. ധൂപക്കുറ്റി എന്ന് പറയുന്നത് പരിശുദ്ധ സഭയുടെയും ഈ ലോകത്തിൻ്റെയും പ്രതീകമാണ്. ആയതിനാൽ ധൂപക്കുറ്റി വാഴ്വിലൂടെ സഭയാകുന്ന ആരാധന സമൂഹത്തെ മുഴുവനെയും ഈ ലോകത്തെയും ശുദ്ധീകരിക്കുന്നതിനെ അത് സൂചിപ്പിക്കുന്നു. അതോടൊപ്പം നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ മാമോദിസായെയും നമ്മൾ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുകയാണ്. കാരണം ഈ ഭൂമിയിൽ പരിശുദ്ധ തൃത്വം സ്വയം വെളിപ്പെടുത്തിയ ഒരു നിമിഷമാണല്ലോ കർത്താവിൻ്റെ മാമോദിസ എന്ന് പറയുന്നത്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വരം വഴി പിതാവും ജോർദാൻ നദിയിൽ സാന്നിധ്യം വഴി പുത്രൻ തമ്പുരാനും പ്രാവിന്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവും ഒരേപോലെ സമ്മേളിച്ച വിശുദ്ധമായ പാവനമായ ഒരു നിമിഷം. മലങ്കര അന്തോക്യൻ ആരാധനക്രമത്തിൽ ഉപയോഗിക്കുന്ന ധൂപക്കുറ്റി പലവിധ പ്രതീകങ്ങൾ ഉൾച്ചേരുന്നവയാണ്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ധൂപക്കുറ്റിയുടെ അടിത്തട്ട് ഭൂമിയെ സൂചിപ്പിക്കുന്നു, മേൽത്തട്ട് സ്വർഗത്തെ സൂചിപ്പിക്കുകയാണ്. ഇതിനകത്തെ കരി പാപപങ്കിലമായ മനുഷ്യന്റെ സ്വഭാവത്തെ സൂചിപ്പിക്കുകയാണ്. ഇതിനകത്തെ അഗ്നി പരിശുദ്ധ ദൈവമാതാവിൽ വസിച്ച അഗ്നിയായ പുത്രൻ തമ്പുരാനെ സൂചിപ്പിക്കുന്നു. കരിക്കട്ടകൾ തീക്കട്ടകളായി മാറിയതുപോലെ പാപമംഗലമായ മനുഷ്യൻ സത്യപ്രകാശമായ യേശു തമ്പുരാനോട് ചേർന്ന് കഴിയുമ്പോൾ അവൻ്റെ നാവിൽ നിന്ന് സ്തുതികൾ പ്രാർത്ഥനകളായി ഉയരുകയാണ്. ഈ നാല് ചങ്ങലകൾ, ഒന്നാമത്തെ ചങ്ങല പിതാവായ ദൈവത്തെ സൂചിപ്പിക്കുന്നു. രണ്ടും മൂന്നും ചങ്ങലകൾ പുത്രനായ ദൈവത്തെ സൂചിപ്പിക്കുന്നു. എന്തിനാണ് രണ്ട് ചങ്ങലകൾ? അതായത് യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെയും മനുഷ്യത്വത്തെയും സൂചിപ്പിക്കുന്നു. നാലാമത്തെ ചങ്ങല പരിശുദ്ധനായ റൂഹ തമ്പുരാനെ സൂചിപ്പിക്കുകയാണ്. ഈ ഓരോ ചങ്ങലയിലും കാണുന്ന 72 കണ്ണികൾ 72 അറിയിപ്പുകാരെയും ഈ 12 മണികൾ യേശുക്രിസ്തുവിൻ്റെ 12 സ്ലീഹന്മാരെയും സൂചിപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, ഇത്രയുമാണ് അന്ത്യോക്യൻ ആരാധനാക്രമത്തിൽ ഉപയോഗിക്കുന്ന ധൂപക്കുറ്റിയെക്കുറിച്ച് അടിസ്ഥാനപരമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഉള്ളത്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.